അല്ല മനുഷ്യ, നിങ്ങളെല്ലാരും കൂടെ എങ്ങോട്ടാ ടൂർ പോണേ?
കൊടൈക്കനാൽ, ഗുണാക്കേവ്, കൺമണി അൻ-
ആ, അപ്പൊ നല്ല തണുപ്പുണ്ടാവും. അപ്പൊ ഈ സ്വെറ്റർ എടുത്ത് വെക്കട്ടെ?
ഏ, ആ സെറ്റർ വേണ്ട. അതിട്ടാലേ എന്നെ കാണാൻ ഭയങ്കര ഗ്ലാമറാ. മാത്രമല്ല അവിടെ നിറച്ച് പെണ്ണുങ്ങളായിരിക്കും. നീ അല്ലാതെ വേറെ പെണ്ണുങ്ങൾ എന്റെ ഗ്ലാമർ നോക്കണം എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നീ ആ ഡിസൈൻ ഇല്ലാത്ത ആ പ്ലെയിൻ സെറ്റർ എടുത്ത് വെച്ചാൽ മതി.
ശ്ശോ, എന്തൊരു സ്നേഹ. അതെ ചേട്ടാ, ഈ ഇന്ത്യൻ സ്പ്രേ വെക്കണോ അതോ അമേരിക്കൻ സ്പ്രേ വെക്കണോ?
ഏ, അമേരിക്കൻ സ്പ്രേ വേണ്ട, ഇന്ത്യൻ മതി. ഈ സ്ത്രീകൾക്ക് ഒരുപാട് ഇഷ്ടം ഈ അമേരിക്കൻ സ്പ്രേയുടെ മണം. അത് വേണ്ട. അമേരിക്കൻ സ്പ്രേയുടെ മണേ നീ മാത്രം ആസ്വദിച്ചാൽ മതി.
ശോ, എന്തൊരു സ്നേഹ. എന്നാ ഇത് തന്നെ വെക്കാട്ടോ. അതെ, ഞാൻ ഇപ്പൊ വരാം.
കൺമണി വേറെ എടുത്ത് വെക്കണ്ടല്ലോ.
അതെ അമ്മേ, എനിക്കൊരു സംശയം.
ആ പറഞ്ഞോടി.
അതെ, പുള്ളി ഇപ്പൊ കൊടൈക്കനാലിലേക്ക് ടൂർ പോവാന്നാ പറഞ്ഞേ. അപ്പൊ ഞാൻ അതെടുത്ത് വെക്കട്ടെ ഇതെടുത്ത് വെക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോഴേ എന്നെ വല്ലാണ്ട് അങ്ങോട്ട് സുഖിപ്പിക്കാണ്ട് എനിക്ക് എന്തോ ഒരു സംശയം തോന്നണ്ടമ്മേ.
എന്നിട്ട്
ഇന്നാൾ അവരുടെ കോളേജിലെ റീയൂണിയൻ ഉണ്ടായിരുന്നില്ലേ, അതിനുശേഷം ഒരു രജനിയായിട്ട് എന്നും ഫോണിൽ ചാറ്റ് ചെയ്യലും വിളിയും തന്നെയാ. എനിക്കിനി അവളുടെ കൂടെ എങ്ങാനും കറങ്ങാൻ പോണതാണോന്ന് എനിക്കൊരു സംശയം ഉണ്ടമ്മേ.
അവന്റെ സംസാരത്തിന്നോ പെരുമാറ്റത്തിന്നോ നിനക്കൊന്നും തോന്നുന്നില്ലേ?
പക്ഷെ ആ പുള്ളി എനിക്കൊരു പിടി തന്നില്ല. എന്താന്നൊരു വഴിയൊന്ന് കണ്ടുപിടിക്കാനായിട്ട്.
ആ അത്രേ ഉള്ളോ? ഒരു വഴിയുണ്ട്, നീ കട്ട് ചെയ്യണ്ട, ഞാനിപ്പോ പറയാം. അതെ, നിന്റെ ചേട്ടൻ അവിടെ നിൽക്കണ്ടായിരുന്നു, അതാ ഞാൻ നിന്നോട് കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞേ. എന്നാ നീ ശ്രദ്ധിച്ച് കേട്ടോളണേ.
ആ ആ അടിപൊളി അടിപൊളി. ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ആ, കുറെ നേരം ആയല്ലോ കണ്ണാടി നോക്കി നിൽക്കണു.
കൺമണി അൻപോട് കാതലൻ എടുത്തു വെക്കണ്ട ചക്കരേ. അൻപോട് രജനീഗന്ധങ്ങളോ.
ദേ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ.
അയ്യേ, ഇതിനടി
ഉം
ഈ കീറ അണ്ടർവെയർ കണ്ട അവൾ എന്നെ വിചാരിക്കൂടി.
അവളോ? ഏതവള്? പറ പറ.
അ- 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 അവളല്ല, അവര് എന്റെ കൂട്ടുകാരെ.
നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ കീറ അണ്ടർവെയർ ഇട്ടോണ്ടിരുന്ന ഒരു പ്രശ്നമില്ല. അപ്പൊ എങ്ങനെയാ തുടങ്ങുമല്ലേ അങ്ങോട്ട്? ഏ?
ആരമ്മേ വിളിച്ചേ?
നിന്റെ പെങ്ങളായിരുന്നു. അവനെ മാമ്പഴ പുളിശ്ശേരി വലിയ ഇഷ്ടാ, അതെങ്ങനെ ഉണ്ടാക്കണേന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചാ.
ആ, അതിനായിരുന്നു അമ്മേ. ഞാനേ നാളെ മൂന്നാർ വരെ ഒന്ന് ടൂറ് പോവാ കേട്ടോ.
മൂന്നാറൊക്കെ പോണം, എന്നാ ചൂടാ. ആരൊക്കെയാ പോണേ?
ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ നാളെ രാവിലെ പോകും കേട്ടോ.
എടി മരുമോളെ, എന്റെ മോൻ ടൂറ് പോവാന്നാ പറഞ്ഞേ. നീയേ ആ പെട്ടിയില്.